Easy ഓർക്കിഡ്സിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നഫീസ റഹ്മത്തുള്ള. ഓർക്കിഡുകൾ പല രീതിയിൽ സെറ്റ് ചെയ്യുന്നതിനെ പറ്റിയായിരുന്നു കഴിഞ്ഞ വീഡിയോ. വീഡിയോ ലോങ് ആവുന്നത് കാരണം രണ്ട് ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. അടുത്തൊരു രീതി ട്ടാ, ഒരു മരക്കഷ്ണത്തിൽ നമുക്ക് എങ്ങനെ ഓർക്കിഡുകൾ സെറ്റ് ചെയ്യാൻ നോക്കാം. ഇതൊരു മരക്കഷ്ണം. ഇത് ശരിക്കും പറയാന്ന് വെച്ചാലേ വീട്ടിലൊരു കബോർഡിൻ്റെ കംപ്ലൈൻറ്റ് വന്നൊരു പീസാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതിൽ സെറ്റ് ചെയ്യാമല്ലോ എന്ന്. അപ്പോൾ അതെങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതിപ്പോൾ ഇവിടെ രണ്ട് സൈഡിലൊരു ഹോളുണ്ട്. ആ ഹോളിൽ കൂടി കമ്പിയിട്ട് കെട്ടി എന്നിട്ട് ചകിരി ഇവിടെ ഉറപ്പിച്ച് നിർത്തിയിട്ടാ. ഇനി അങ്ങനെ നമുക്ക് ചെടി വെക്കാമെന്ന് നോക്കാം. ഈസി ഓർക്കിഡ്സിൽ 300 രൂപക്ക് കൊടുക്കുന്ന ഈ പ്ലാന്റ്സ് ആണ് കേട്ടത്. കണ്ട, ഈ പ്ലാന്റ്സ് ഈസി ഓർക്കിഡ്സിൽ 300 രൂപക്കുണ്ട്. അപ്പോൾ ഇതാ നമ്മളുടെ ഈ രണ്ട് വിരലുകൾ ഇങ്ങനെ ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി കാണിക്കുകയാണ്. ഇതാ ഇതുപോലെ വെക്കട്ടെ രണ്ട് ഇലയുടെ തടയിലായിട്ട്. എന്നിട്ട് ഇതിങ്ങനെ ഊരിയെടുത്താലിങ്ങനെ ഇങ്ങനെ പോരും. ഓക്കെ, എന്നിട്ട് ഇതിങ്ങനെ തട്ടി കൊടുക്കാം. കണ്ട, ഇത് നമ്മൾ റൂട്ടുകളൊക്കെ നോക്കുക. ഒറ്റ കംപ്ലൈൻറ്റും ഈ റൂട്ട്സിനില്ല. അപ്പോൾ അത് കാരണം ഇത് ഒന്നും നമ്മൾ ചെയ്യണ്ട കേട്ടോ. ഇത് നേരെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇതാ ഇത് പ്ലാന്റ്സ് ഇങ്ങനെ ചകിരിയിലായിട്ട് വെക്കുക. മരത്തിന്മേൽ വെച്ചാലും സംഭവം വേര് പിടിക്കും, പക്ഷേ ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു ചകിരിയുടെ പീസ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെറുതെ ഒരു കമ്പി കൊണ്ടോ നൂല് കൊണ്ടോ അങ്ങനെ ഇതിന്മേൽ ഒന്ന് ചിറ്റിട്ടാൽ മതി കേട്ടോ. അധികം ശക്തി പ്രയോഗിക്കാതെ ചെടി ഇളകാത്ത നിലക്കൊന്ന് ചിറ്റിടുക. അങ്ങനെ ഇരുന്നാലാണ് പ്ലാന്റ്സ് ഇതിന്മേൽ പിടിച്ച് സെറ്റാവുള്ളൂ. അതുകൊണ്ട് ഇത് കണ്ട നോക്കിയാൽ വേരുകളൊക്കെ ഇങ്ങനെ തൂങ്ങി ഇനിയിപ്പോൾ ഇതിന്മേലൊക്കെ ഈ റൂട്ട്സുകളൊക്കെ ഇതിന്മേൽ പിടിച്ച് നല്ല സെറ്റായി വരും കേട്ടോ. നല്ലതായിട്ട് സ്പൈക്ക് വരും. പ്രശ്നം നല്ല കുറച്ച് ചെരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് എന്താ പറയുക, കൂമ്പിൽ വെള്ളം കെട്ടി നിൽക്കുമെന്ന് പേടിക്കാൻ വേണ്ട കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായ. ഇനിയിപ്പോൾ ഇത് നമ്മൾ എങ്ങനെ ഹാങ് ചെയ്യണമെന്ന് നോക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഇതുപോലത്തെ മരത്തടി വേണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ഏത് മരത്തടി കിട്ടിയാലും മതിമ നമുക്ക് ചെയ്യാം. മാവിൻ്റെ മരത്തടി നമ്മൾ ഉപയോഗിക്കരുത്. മാവുമ്മൽ അധികം ആ മാവിൻ്റെ തടിക്ക് അത്ര ഈടില്ലാത്ത കാരണം എന്തോ അതിന്മേൽ അത്ര കണ്ട് നന്നായി വരുന്നില്ല. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതേസമയം ജീവൻ മരം നിൽക്കുന്ന മാവുമ്മ കൊണ്ടുപോയി വെക്കച്ച കുഴപ്പം കാണില്ല. ഞാൻ എൻ്റെ വീട്ടിൽ മാവുമ്മ വെച്ചിട്ടുണ്ട്, പ്രശ്നം കാണുന്നില്ല. പക്ഷേ മാവിൻ്റെ നമ്മൾ പീസ് എടുത്ത് വെക്കണത് അത്ര നന്നായി കാണാറില്ല. ബാക്കി ഇത് ഇതുമ്മലും നമുക്ക് കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതെങ്ങനെ ഹാങ് ചെയ്യണമെന്ന് നോക്കാം. ഇത് കണ്ട, ഇതിപ്പോൾ ഇങ്ങനെ ഹാങ് ചെയ്ത്. ഇനിയിപ്പോൾ നമുക്കറിയാലോ വലൻ ഓഫീസ് കുറച്ച് പ്രകാശം കൂടുതൽ കിട്ടുന്നിടത്തേക്ക് ചെരിഞ്ഞ് വരുന്നിട്ട് അത് ഇതിൽ സെറ്റായി ഫ്ലവർ ചെയ്യും കേട്ടോ. വേര് ചീച്ചലോ അങ്ങനത്തെ കംപ്ലൈൻ്റ് ഒന്നും ഇങ്ങനെ വുഡിൽ വെച്ച പ്ലാന്റ്സിന് കാണാറില്ല. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടാ. അടുത്തൊരു രീതി നമ്മൾ കൊക്കഡാമ ഉണ്ടല്ലോ, ആ കൊക്കഡാമ നമ്മൾ ഓർക്കിഡിൽ എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. ഈ പ്ലാന്റ്സാണ് ഞാൻ കൊക്കഡാമായി സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. പ്ലാന്റ്സ് എടുത്ത് ഇനി നമ്മൾ ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് കളയണം കേട്ടോ. അങ്ങനെ ചകിരിയുടെ ഇതൊക്കെ ഉണ്ടാവില്ലേ, മേലുള്ള നന്നാ ആ തൊണ്ട് പോലത്തത്, അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. ഇതാ പ്ലാന്റ്സ്, ഇതൊക്കെ തൊണ്ടിൻ്റെ മേൽഭാഗത്തുള്ള അതെല്ലാം ഞാൻ റിമൂവ് ചെയ്തിട്ടാ ക്ലീനാക്കി. ഓക്കെ, ക്ലീനാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാ, ഇത് മോസാണ്. ഇത് മോസ്. ഈ മോസ് നമ്മൾ ഇതിൽ വെച്ചിങ്ങനെ കൊടുക്കുക. കൈ കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ പിടിക്കുക കേട്ടോ. വെക്കുന്നത് മറ്റേ കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്തുമ്പോൾ നമ്മൾ ഒപ്പം ഇങ്ങനെ നമ്മളുടെ വിരലുകൾ ഇങ്ങനെ ഇതിനോട് അമർത്തി പിടിച്ച് കൊണ്ടുവരണം കേട്ടോ. ചുറ്റും ഇതുപോലെ നമ്മൾ വെക്കുക. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യണ നൂലാണ് കേട്ടോ. ഞാൻ ആ നൂലാണ് ഉപയോഗിക്കുന്നത്. നല്ലപോലെ പ്രസ്സായിട്ട് അതിനെ പിടിക്കുക കേട്ടോ. ഒരു കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുക. അപ്പം നല്ലപോലെ പ്രസ്സായില്ല. ഇനിയിപ്പോൾ നമ്മൾ നൂലിട്ടാ, സ്റ്റിച്ചിങ്ങിൻ്റെ നൂലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിങ്ങനെ ഓക്കെ, അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും കുറച്ച് കുറവ് നമുക്ക് തോന്നണുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. സിമ്പിളായിട്ട് നമുക്കിതിങ്ങനെ ഇരുന്ന് ചെയ്യാവുന്നുള്ളൂ കണ്ട. ഓക്കെ, ഫുള്ളിങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കെട്ടി കൊടുക്കുക എല്ലാ സൈഡും ഉണ്ട്. അപ്പോൾ എനിക്കിതാ ഇവിടെ തോന്നൽ കുറച്ച് കുറവാണ്. അപ്പം ഞാനവിടെ കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ ആക്കണം കേട്ടോ. നമ്മൾ എത്ര മാത്രം നമുക്ക് വലുതാവണം അത്ര മാത്രം നമ്മളിങ്ങനെ ചുറ്റി ചുറ്റിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇപ്പം രണ്ടാമത് നമ്മൾ ചുറ്റി, ഇപ്പം ഞാനിതാ ഇതിൻ്റെ നൂല് കട്ട് ചെയ്ത് നമ്മളിവിടെ അടുത്ത ചുറ്റി ചുറ്റുമ്പോൾ നമ്മൾ ഈ വിരലിൻ്റെ ഇങ്ങനെ പുറത്ത് കൂടി ചുറ്റുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഒന്നിങ്ങോട്ട് ടൈറ്റായിട്ട് ഇങ്ങോട്ട് വലിച്ചെടുക്കുക കേട്ടോ. ഓക്കെ, അപ്പം അത് നല്ല സെറ്റായി. ഇതാ ഇത് കണ്ട നല്ല രസം ഇങ്ങനെ ആയില്ലേ. ഞാനിപ്പോൾ ഇത്ര ആക്കിയുള്ളൂ. ഇത് എത്ര നമുക്ക് കൊക്കോഡാമ വണ്ണം വേണം, സൈസ് വേണം, അതിനനുസരിച്ച് നമുക്ക് ചെയ്യണം. പക്ഷേ എനിക്ക് ഇത്ര ഇപ്പം ഞാൻ കാണിക്കാൻ വേണ്ടി ഇത്ര ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോൾ നമുക്കിങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു പ്രത്യേക ഫീലാണല്ലേ. ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ ചെയ്യുന്നവരുണ്ടാവാം കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ ചെയ്യുമ്പോൾ. നല്ല രസമായിട്ട് കിടക്കും. കാരണം പ്ലാന്റ്സ് ഇനിയും വലുതാവും, പുതിയ ഷൂട്ടുകൾ വരും, അതിനനുസരിച്ച് വേരുകളെല്ലാം ഈ ഇതിന്മേൽ പിടിക്കും. ഓക്കെ, ഇനി പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി വർക്ക് നിൽക്കുന്നുണ്ട്. ഞാൻ അടുത്തത് കാണിച്ചു തരാം. നിൽക്കട്ടെ. അടുത്തത് കേട്ടാ, ഇത് കേട്ടാ, ഇത് നമ്മളെ പച്ച ഇപ്പം നമ്മളെ മഴ കഴിഞ്ഞാൽ എല്ലായിടത്തും ഉണ്ടാവും അല്ലേ. മതിലുമ്മലും പിന്നെ കല്ലുമ്മലും ഒക്കെ ഇങ്ങനെ പിടിച്ചിട്ടുള്ളൊരു പായലുണ്ടല്ലോ. ഈ പായൽ നമ്മൾ ഇതിന്മേൽ വെക്കാം കേട്ടോ. ഓക്കെ, ഇത് ഇതിൻ്റെ മേലെ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, അത് അതേ സെയിം തന്നെ നമ്മളൊരു കൈ കൊണ്ട് പിടിക്കുക, അടുത്തത് വെക്കുക നമ്മൾ. ഓക്കെ, നമ്മളെ കയ്യിൽ എത്രയുള്ള വെച്ചാൽ അതുപോലെ അത്ര അനുസരിച്ച് നമ്മളിതിങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഫുള്ള് സെറ്റ് ചെയ്യുക കേട്ടോ.
ഇതാട്ടാ മോസ് സെറ്റ് ചെയ്ത പോലെ നമ്മൾ ചുറ്റും സെറ്റ് ചെയ്ത് ഇങ്ങനെ അമർത്തി അമർത്തി കൊടുക്കട്ടെ. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതുപോലെ നൂല് ചുറ്റിയിട്ട് ഇതേപോലെ തന്നെ സെയിം അതേപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ട് ഇങ്ങനെ ക്രോസ് ചെയ്ത് ഇങ്ങനെ എടുക്കുക. ഓക്കെ, അതിവിടെ വീണു കേട്ടോ, അടർന്ന് വീണു. അപ്പോൾ അവിടെ ഞാൻ വേറെ വെച്ചെടുത്തിട്ട് അവിടെ ക്രോസ് ചെയ്ത് വേറെ എടുക്കണം കേട്ടോ. ചിലപ്പോൾ നമ്മളതിനകത്ത് ഇങ്ങനെ അടർന്ന് വീഴും കണ്ടോ വെക്കുമ്പോളേ. അപ്പോൾ നമ്മളവിടെ വെച്ചിട്ട് ഒന്നും കൂടി ക്രോസ് ചെയ്തിട്ട് കെട്ടുക. ഓക്കെ, കണ്ടോ, ഇത് നനച്ച് കൊടുത്താൽ ഇത് ഇതിന്മേൽ തന്നെ പിടിച്ച് വളർന്നോളൂ. ഡ്രൈ ആവാതെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഓക്കെ, എന്നിട്ട് സെയിം പോലെ തന്നെ നമ്മൾ ഇതിന് ചെയ്ത പോലെ തന്നെ വിരലിൻ്റെ ഇടയിൽ കൂടി നൂലും ഇങ്ങോട്ട് എടുത്തിട്ട് കട്ട് ചെയ്യാണ്ട് തന്നെ എടുക്കണ്ട. കട്ട് ചെയ്താൽ ചിലപ്പോൾ നമ്മൾക്ക് കാണാൻ പറ്റില്ല. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങോട്ട് വലിച്ചിട്ട് അപ്പോൾ ഇതാ നമ്മളുടെ കൊക്കോഡാമ റെഡി ആയിട്ടാ. ഓക്കെ, പിന്നെ ഇപ്പോൾ ഇത് ഹാങ് ചെയ്തിട്ടുള്ളവർക്ക് ഇവിടെ ഒരു കമ്പി എന്തെങ്കിലും ഹാങ്ങിങ്ങിൻ്റെ ഇട്ടിട്ട് നമുക്ക് ഹാങ് ചെയ്തിടാം. ഇനി അതല്ല ഇങ്ങനെ വെക്കുന്നവർക്ക് ഇങ്ങനെ വെക്കുകയും ചെയ്യാം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്ന. അടുത്ത വീഡിയോയിൽ കാണാം.